ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിനെയും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവിനെയും പങ്കെടുപ്പിക്കാത്ത ചടങ്ങ് ഇന്ത്യൻ പാർലമെന്റിൽ നടത്തുക എന്നതു തന്നെ ഈ രാജ്യത്തെ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെ അവർ രണ്ടുപേരുമാണല്ലോ ലോക്സഭയിലും രാജ്യസഭയിലും അതതായി പ്രതിപക്ഷത്തെ കൃത്യമായി നിയന്ത്രിക്കുന്നതും പ്രതിപക്ഷത്തിന്റെ ഐക്യം ഉറപ്പുവരുത്തുന്നതും എന്നാൽ പ്രതിപക്ഷത്തെ പിളർത്തിയെടുക്കാമെന്നുള്ള ബി ജെ പി തന്ത്രങ്ങൾ ഒന്നും തന്നെ യേശുന്നില്ല കൃത്യമായും പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വെച്ച് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കില്ല അതുകൊണ്ട് നിങ്ങൾക്കും പ്രസംഗിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് എല്ലാ തരത്തിലും ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വെള്ളം ചേർക്കൽ തന്നെയാണ് ബി ജെ പി നടത്തുന്നതെന്ന് വ്യക്തം അതിനകത്ത് ഒരു കാര്യം കൂടി സുദൃഢമാക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ള ഹിടൻ അജണ്ടയുമായി സ്പീക്കർ ഓം ബിർളയും രാജ്യസഭ ചെയർമാനായ ജഗദീപ് ധൻഗറും എടുക്കുന്ന നിലപാടുകളെ എതിർക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉറപ്പിച്ചു പറയുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ സമുച്ചയം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ അനുവദിക്കാത്ത ഭരണഘടന ലംഘനം നടത്തിയവർ എന്തുകൊണ്ടാണ് ആഘോഷത്തിൽ വലിയ തോതിൽ അവർ കിടിലം കൊള്ളുന്നത് ഇത് ശരിക്കും ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് ഭരണഘടന എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ ഊട്ടി ഉറപ്പിക്കലാണ് ആ ഭരണഘടനയെ ഭേദഗതി ചെയ്യാനാണ് ബി ജെ പി ഇത്തവണ നാലിൽ മൂന്ന് ഭൂരിപക്ഷം തരണം എന്ന് പറഞ്ഞുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നാൽ പ്രബുദ്ധരായ ഇന്ത്യയിലെ ജനങ്ങൾ അതിനെ വോട്ടിനിട്ട് തോൽപ്പിച്ചു എന്ന് മാത്രമല്ല കേവല ഭൂരിപക്ഷം പോലും ഭരിക്കാൻ ആവശ്യമുള്ളത് നൽകിയില്ല രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റിമൂന്ന് സീറ്റും നൽകിയ അതേ ജനത തന്നെ ഇക്കുറി കൃത്യമായും സീറ്റിൽ വൻ ഇടിവ് വരുത്തി അതേസമയം പ്രതിപക്ഷത്തിന്റെ ടാലി ഉയർത്തിയെടുക്കുകയും ചെയ്തു ഇപ്പോൾ ചെയ്യുന്ന വലിയ രീതിയിലുള്ള ടാപ്പറിങ്ങുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ലോക്സഭയിലും രാജ്യസഭയിലും ഒരുപോലെ ഉന്നയിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ എങ്ങനെ തല്ലി തകർക്കാം അവരെയൊക്കെ നിർവീര്യമാക്കാം എന്നുള്ള ശ്രദ്ധയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്പീക്കറേയും ചെയർമാനെയും കൊണ്ട് ബോധപൂർവം ചെയ്യിപ്പിക്കുന്നത് സ്പീക്കറും ചെയർമാനും നിഷ്പക്ഷരായിരിക്കണം അവർക്ക് പ്രതിപക്ഷത്തിന്റെ കാര്യം കേൾക്കേണ്ട കൂടി ഉത്തരവാദിത്തമുണ്ട് സഭാനാഥരാൾ അത് മനസ്സിലാക്കാതെ കൃത്യമായും ബി ജെ പിയുടെ ഏജന്റുമാരായി നിന്നുകൊണ്ട് വിടുപണി ചെയ്യുന്ന ഇവരെ എന്താണ് വിളിക്കേണ്ടത് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും ആരാജത് ഭരണഘടനയെ തൊട്ട് കളിച്ചാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് നരേന്ദ്രമോദിയെ കൊണ്ട് തന്നെ ആ പുസ്തകം ശിരസിൽ വെപ്പിച്ചു എന്നുള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മാധുര്യമെന്ന് വീണ്ടും രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത് ബി ജെ പി അംഗങ്ങളെ സ്വാഭാവികമായും ചൊലിപ്പിക്കുന്നത് തന്നെയാണ് അത് ചെയ്യാൻ വേണ്ടി തന്നെയാണ് മനഃപൂർവ്വം ആ വാക്യം എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ ലോക്സഭയിൽ ഒന്നുകൂടി വീര്യം വരികയാണ് ഒന്നുകൂടി ഉണർവ് വരികയാണ് ദേശീയ നേതാവായ പ്രിയങ്ക ഗാന്ധി കൂടി എത്തുമ്പോൾ അതേസമയം രാഹുലിന്റെ ഈ വാക്കുകളെ വളച്ചൊടിക്കാനും നിങ്ങൾ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയാണ് ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തവരുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങേണ്ടത് എന്ത് ആവശ്യത്താലാണ് എന്ന മോദിയുടെ ചോദ്യം അസ്ഥാനത്തായി പോയിരിക്കുകയാണ് കാരണം ഈ രാജ്യത്തെ പ്രതിപക്ഷ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ ലോക്സഭയിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ അവർ ജയിച്ചു വന്നവരാണ് പ്രത്യേകിച്ചും ലോക്സഭാ അംഗങ്ങൾ അവർ ജയിച്ചു വന്ന അതാത് മണ്ഡലങ്ങളിലെ ജനങ്ങളെ താറടിച്ച് കാണിക്കുന്ന രീതിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്